മസ്‌കറ്റ് കെഎംസിസി അൽ ഖുവൈർ ഏരിയ കമ്മിറ്റിയുടെ 2025 മുതൽ 2027 വരെ വർഷത്തേക്കുള്ള പുതിയ നേതൃത്വം നിലവിൽ വന്നു. പുതിയ ഭാരവാഹികളായി ഷാഫി കോട്ടക്കൽ president, K P. Abdul Kareem Perambra general secretary, Samad Machiyath treasurer, vice പ്രസിഡന്റുമാരായി ഷിഹാബ്, ഫിറോസ് ഹസൻ, ഉമർ വാഫി, ഹാഷിം പാറാട്, അൻവർ സാദത്ത്, സാജിർ മുഴുപ്പോത്ത് എന്നിവരെയും സെക്രട്ടറിമാരായി ഷറഫുദ്ദീൻ, ഹാഷിം വയനാട്, റിയാസ് എൻ തൃക്കരിപ്പൂർ, നിഷാദ് മല്ലപ്പള്ളി, അബ്ദുൽ അസീസ് മൊയ്തൂട്ടി എന്നിവരെയും തെരഞ്ഞെടുത്തു. ഉപദേശക സമിതിയിലേക്ക് അഹമ്മദ് റയീസ്, സി.കെ.വി. യൂസുഫ്, വാഹിദ് മാള, അബൂബക്കർ പട്ടാമ്പി എന്നിവരെയും തെരഞ്ഞെടുത്തു. മസ്കറ്റ് കെഎംസിസി കേന്ദ്ര കമ്മിറ്റി ട്രഷറർ പി.ടി.കെ. ഷമീർ, കേന്ദ്ര സെക്രട്ടറി അഷ്റഫ് കിണവക്കൽ എന്നിവർ തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. അൽ ഖുവൈർ സഫീർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ ഷാഫി കോട്ടക്കലിന്റെ അധ്യക്ഷതയിൽ നടന്ന ജനറൽ ബോഡി യോഗം മസ്കറ്റ് കെഎംസിസി സീനിയർ നേതാവും വേൾഡ് കെഎംസിസി ഉപ അധ്യക്ഷനുമായ സി.കെ.വി. യൂസുഫ് ഉദ്ഘാടനം ചെയ്തു. മസ്കറ്റ് കെഎംസിസി കേന്ദ്ര നേതാക്കളായ ഷമീർ പാറയിൽ, ഷാജഹാൻ പഴയങ്ങാടി, അൽ ഖുവൈർ സീനിയർ നേതാവ് ഷംസുദ്ദീൻ ഉപ്പള എന്നിവർ ആശംസകൾ നേർന്നു. അൽ ഖുവൈർ കെഎംസിസിയുടെ 2022 മുതൽ 2024 വരെ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് സെക്രട്ടറി അബ്ദുൽ വാഹിദ് മാളയും വരവ് ചിലവ് കണക്കുകൾ ട്രഷറർ സമദ് മച്ചിയത്തും അവതരിപ്പിച്ചു.